ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ ഇന്നത്തെ പ്രധാന തല്ലെന്ന് പറയുന്നത് നമ്മുടെ ഋഷിയും അതേപോലെ തന്നെ സിബിനും തമ്മിലുള്ള പ്രശ്നമാണ്. സി നമ്മുടെ സിബിനാണ് നമ്മുടെ ശ്രീതുവിന്റെ പേരെടുത്തിട്ടത്. അതേപോലെ തന്നെ ഋഷി അൻസിബേന്റെ പേരും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും ഈ പ്രശ്നത്തിലേക്ക് കയറി വരുന്നത്. ശരിക്കും ശ്രീതുവിന്റെ മനസ്സിൽ നമ്മുടെ ഋഷിക്ക് ശ്രീതുവിനെ ഇഷ്ടമല്ല, എപ്പോഴും പുച്ഛമാണ് എന്നൊരു മൈൻഡ് തോട്ട് സൃഷ്ടിച്ചത് തന്നെ ശരിക്കും പറഞ്ഞാൽ അർജുൻ തന്നെയാണ്. അർജുനാണ് ആ വിഷം അവിടെ കൊണ്ടുപോയി കുത്തിവെച്ചിരിക്കുന്നത്. അർജുൻ ശരിക്കും ഒരു മൈൻഡ് ഗെയിമറാണെങ്കിൽ പലയിടത്തും പോയി സംസാരിക്കാറുണ്ട്, ശ്രീതുവിനോട് സംസാരിക്കാറുണ്ട്. നീ എന്റെ ഒരു ഫ്രണ്ട് എന്ന രീതിയിലാണ് നിനക്ക് പറഞ്ഞു തരുന്നത്. ശ്രീതു പല കാര്യത്തിലും വീക്കാന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെ നോട്ടമിട്ടിട്ടുണ്ട്. പക്ഷേ അത് പോയി പറഞ്ഞോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ അർജുൻ അത് വന്ന് പറയേണ്ടത്. അങ്ങനെ നീയാണ് അവന്റെ അടുത്ത ടാർഗറ്റ്, അപ്പം നമ്മുടെ ശ്രീതുവും പറയേണ്ട അടുത്ത ടാർഗറ്റ് ഞാനാന്ന്, ഇങ്ങനൊരു തോട്ട് ആ ബിഗ് ബോസ് വീട്ടിൽ. അതേപോലെ തന്നെ ഋഷീന്റെ ഋഷീന്റെ കുറ്റങ്ങളും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഋഷി അപ്പം ഇന്നലെ തന്നെ പറയുന്നുണ്ട്, നീ പിന്നിൽ നിന്ന് കുത്തില്ല എന്ന് എനിക്കറിയാമെന്ന്. പക്ഷേ പലയിടത്തും പവർ ടീമിൽ കയറാൻ വേണ്ടി അർജുൻ പല കളികളും കളിച്ചിട്ടുണ്ടായിരുന്നു. അത് അൻസിബയും അതേപോലെ തന്നെ ഋഷീന്റെയൊക്കെ ടീമിൽ നിന്ന് അവൻ മനഃപൂർവ്വം പുറത്ത് വന്നതാവാനും സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഒരു മൈൻഡ് ഗെയിമർ, ബിഗ് ബോസിനെ നമ്മളൊരു ഗെയിമായിട്ട് കാണുമ്പോൾ അർജുൻ ഒരു ക്രൂക്കഡ് ഗെയിമറാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇന്ന് തന്നെ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഋഷി പറയുന്നത്, അർജുൻ നീ അവളോട് മിണ്ടാണ്ടിരിക്കാൻ പറ, വായടച്ചിരിക്കാൻ പറ എന്ന് പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ ശ്രീതു ഒന്നും അത് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അവളോട് എന്തെങ്കിലും പറയണ്ടെങ്കിൽ നീ അവളോട് പറഞ്ഞാൽ മതി, എന്നോട് പറയേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ അർജുൻ ഇപ്പോൾ നമ്മുടെ ശ്രീതുവിനോട് സംസാരം കുറച്ചിട്ടുണ്ട്. ഫുള്ള് പുള്ളിക്കാരൻ ചിന്തയിൽ തന്നെയാണ്. ആ പവർ ടീം എങ്ങനെ കൊണ്ടുപോവാം, അടുത്ത പവർ ടീമിലേക്ക് എങ്ങനെ വരാം എന്നൊക്കെയുള്ള ചിന്തയിൽ തന്നെയാണ്. എന്താണെങ്കിലും അർജുൻ ആ കൊളുത്തി വിട്ടതാണോ ഈ ശരിക്കും ഈ തീപ്പൊരി വലിയ പ്രശ്നമുണ്ടാകാൻ കാരണം? ശ്രീതുവിന്റെ മനസ്സിൽ അതൊരു വേദനയായിട്ട് അല്ലെങ്കിൽ ഒരു കരടായിട്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ ഋഷിക്ക് ശ്രീതുവിന് ഇഷ്ടമല്ല, എപ്പോഴും പുച്ഛമാണ് എന്നൊരു തോട്ട്.